റോഡിലെ മരക്കൊമ്പ് ഒടിഞ്ഞു വീണ് കാറിന്റെ ചില്ല് തകർന്നു. മറ്റം കൂനംമൂച്ചി റോഡിൽ പന്നിശ്ശേരി ഭാഗത്തുള്ള കൂറ്റൻ മാവിന്റെ ഉണങ്ങിയ കൊമ്പാണ് കാറിന് മുകളിലേക്ക് ഒടിഞ്ഞു വീണത്. കാറിന്റെ മുൻവശത്തെ ചില്ലിന് മുകളിലേക്ക് മരക്കൊമ്പ് വീണതിനെ തുടർന്ന് ഗ്ലാസ് പൂർണ്ണമായും തകർന്നു. വെള്ളിയാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. വാഗ സ്വദേശി ശിവരാമന്റെ കാറിന്റെ മുകളിലേക്കാണ് ഉണങ്ങിയ മരക്കൊമ്പ് പൊട്ടി വീണത്. ഗ്ലാസ് പൂർണ്ണമായും തകർന്നുവെങ്കിലും കാറിൽ ഉണ്ടായിരുന്ന യാത്രികർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. യാത്രക്കിടെ അവിചാരിതമായാണ് മരക്കൊമ്പ് പൊട്ടി വീണതെന്നും അപകടത്തിൽ വാഹനത്തിന്റെ ചില്ല് പൂർണ്ണമായും തകർന്ന സ്ഥിതിയിലുമാണെന്ന് ശിവരാമൻ പറഞ്ഞു. റോഡരികിൽ നിൽക്കുന്ന പല മരങ്ങളുടെയും കൊമ്പുകൾ ഉണങ്ങി നിലം പൊത്താറായ അവസ്ഥയിലാണ്. പൊതുമരാമത്ത് വകുപ്പോ വനം വകുപ്പോ ഇവ മുറിച്ചുമാറ്റി അപകടമുണ്ടാകാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കൂനാമുച്ചിക്ക് വരാൻ വേണ്ടിയിട്ട് ശ്രീകൃഷ്ണ കോളേജിന്റെ തിരുവിൽ വന്നപ്പോൾ ഒരു മരക്കൊമ്പ് പൊട്ടി വീണതാണ്. ഒരു ഉണങ്ങി നിൽക്കണ മരക്കൊമ്പ്. ഭാഗ്യത്തിന് വേറെ ഒന്നും സംഭവിച്ചില്ല. രണ്ടുപേരുണ്ടായിരുന്നു ഞങ്ങൾ വണ്ടിയിൽ. ചെറിയ പോറലുകൾ അവിടെ ഇടിക്കുന്നുണ്ട്, അതിനുള്ളൂ.
കൂടെ ഉണ്ടായിരുന്ന ആൾക്കും വേറെ പരിക്കൊന്നുമില്ല.
ആൾക്കും പരിക്കൊന്നുമില്ല.